നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ഈ വചനം കേട്ട് അവൻ വിഷാദിച്ച് സങ്കടത്തോടെ തിരിച്ചുപോയി. ആ വാക്യത്തിന്റെ പ്രാധാന്യം എന്താണെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൽ ഏത് വചനം കേൾക്കുമ്പോഴാണോ അതിങ്ങനെ ചങ്ക് തുളച്ചകത്തേക്ക് കയറി ഒരു വലിയ ആഘാതം നമ്മളിൽ ഏൽപ്പിക്കുന്നത്, ആ വാക്യത്തിലാണ് നമ്മുടെ ജീവിതത്തെ നമ്മളിനി പരുവപ്പെടുത്തേണ്ടത്. ഈ തഴുകി തലോടി പോകുന്ന, സുഖപ്പെടുത്തുന്ന, മന്ദമാരുതനെ പോലെ ഒഴുകി കടന്നു പോകുന്ന വചനങ്ങളിലും അത്തരം സന്ദേശങ്ങളിലും സുഖം കണ്ടെത്തുന്നവരായി തീർന്നു പോകാതെ, ഇതുപോലെ നമ്മുടെ ചങ്കുലച്ച് കളയുന്ന, നമ്മളെ പിടിച്ചു കുലുക്കുന്ന വചനങ്ങളുണ്ട്. ആ വചനങ്ങളാണ് നമ്മളിനി പരുവപ്പെടുത്താൻ പോകുന്നത്. നിനക്ക് ഒരു കുറവുണ്ട്. നമുക്കൊക്കെ ഇടയ്ക്കൊരു തോന്നൽ വരും, നമ്മളൊക്കെ എല്ലാം തികഞ്ഞവരാണ്, ഞാൻ എന്താ തെറ്റായിട്ട് ചെയ്യുന്നത്, ഞാൻ എല്ലാം വലിയ കുഴപ്പമില്ലാതൊക്കെ ചെയ്തു പോകുന്നില്ലേ. നമ്മുടെ മുമ്പിൽ നിന്ന് കുഞ്ഞെ നിനക്കൊരു കുറവുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ കൺഫ്രണ്ട് ചെയ്യാൻ.